എടി ഒന്ന് വെക്ക് നീ, ഞാൻ ഉറപ്പായിട്ടും ഇന്ന് സംസാരിക്കാന്ന് പറഞ്ഞില്ലേ, നീ വെക്കിപ്പോ. എന്തായാലും ഇന്ന് സംസാരിക്കണം, ചുമ്മാ കുറേ നാളായി.
എന്നിട്ട് വല്ലതും സംഭവിച്ചായിരുന്നോ? ബാക്കിയൊന്ന് പറയടാ മോനെ.
എന്തൊരു കോമഡിയായിരുന്നു, രണ്ടുപേരും കൂടെ എന്തൊരു അടിയായിരുന്നു. അമ്മേ.
എന്താടാ?
എനിക്ക് നീ കാത്തിരിക്കണമെന്ന് വയ്യ, എനിക്ക് കല്യാണം കഴിക്കണം. ഇപ്പൊ എന്റെ കല്യാണം.
യ്യോ! മോനെ, ഡാ, ഉണ്ണി, എടാ ചേട്ടൻ നിൽക്കുമ്പോ അനിയൻ കെട്ടി അവന് നല്ലൊരു ആലോചന വരുവോടാ.
ചേട്ടന് പെണ്ണ് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഞാനിവിടെ നിൽക്കണോ? അഭിനയൊക്കെ അങ്ങ് കൈ വെച്ചാ മതി.
നീ എന്തോ ചെറുക്കനാടാ നീയോ.
അമ്മ എന്റെ കാര്യം ഓർത്ത് പേടിക്കണ്ട, ഞാൻ ശ്രീകൂട്ടം കെട്ടുന്ന പെണ്ണിനെ അനിയത്തി ആയാലും കെട്ടിക്കോളാം.
അവൻ അനിയത്തിയെ കെട്ടാൻ നടക്കുന്നു.
ഇപ്പോഴാണെ വല്ല കിൻഡർ ജോയ് മേടിച്ച് കൊടുത്താൽ മതി, എനിക്ക് വളയും. പിന്നാണെ ചെലവാ, പെണ്ണും കിട്ടത്തില്ല.
നിനക്ക് ഇന്റർജോയി മേടിക്കാനും ഞാൻ തന്നെ തരണ്ടായോ?
അതെ തരണം.
വല്ല മൊട്ടത്തോടും എടുത്ത് പടം വരച്ച് കൊടുക്കടാ. ഉണ്ണിമോനെ, പുരുഷന്റെ സ്വാതന്ത്ര്യത്തിന്റെ കുരുക്ക സ്ത്രീ.
കല്യാണം കഴിച്ച് രണ്ട് പിള്ളേരും ഉണ്ടായിട്ട് മോട്ടിവേഷൻ തരുന്നു, അമ്മയ്ക്ക് നാണമില്ലയോ?
അന്ന് വന്ന ആലോചന അങ്ങ് നടത്തിയാലോ?
പ്രായം എത്ര ഉണ്ട്?
30.
അമ്മയുടെ ഓലോട്ടികൾ അപ്പൂപ്പനെ പിടിച്ച് കെട്ടിക്ക്. വേണ്ടേ, ഞാൻ ഇന്നുമായിട്ട് ഡേറ്റിങ്ങിന് പോകും, അടുത്ത മാസം കല്യാണം.
ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെയാടാ നീ കരയാതെ പിടിച്ചു നിൽക്കുന്നത്? നിനക്ക് എന്തെങ്കിലും ഒരു ഡേറ്റ് ഉണ്ടോടാ? ഉണ്ട്, ഡേറ്റ് അല്ല, തിന്നിട്ട് കുറെ വെയിറ്റ്.
എങ്ങനെ സാധിക്കുന്നു ഈ ഒരു അവസ്ഥയിൽ എന്നെ? ഇവിടെ അല്ല സെറ്റ് ആയിടി, ഇവിടെ ഇപ്പോൾ ഒരു പ്രശ്നമില്ല.
അവൻ്റെ ഒരു കല്യാണം ഇവിടെ എടുത്ത മൂത്ത് നരച്ച മുതുക്കനായിട്ട് അവൻ്റെ ഒരു കല്യാണം.
അമ്മ.
എന്താ മോനെ അവന് പെണ്ണൊന്നും കിട്ടാത്തത്?
ചേട്ടൻ ഭയങ്കര ടോക്സിക്കാ, അമ്മ പറയുന്ന പോലെ ഒന്നുമല്ല.
അവന് ടോണിക്ക് മേടിച്ചു കൊടുക്കാൻ മോനെ എന്നാ അവന്.
ഞാൻ പോവാ വളിപ്പ്.
ഓ, അവന് പെണ്ണ് കിട്ടിയതിൻ്റെ അഹങ്കാരം. എൻ്റെ കുഞ്ഞിനെ നല്ല ടോണിക്ക് ഞാൻ മേടിച്ചു കൊടുത്തോളാം. എടാ മോനെ, പെണ്ണെങ്ങനെ ഉണ്ടെടാ? ഫിൽറ്റർ ഇല്ലാതെ കണ്ടിട്ട് എങ്ങനെയുണ്ട്? കൊള്ളാവോ? എന്തൊക്കെ സംസാരിച്ചു മോനെ? എന്റെ കാര്യം വല്ലതും പറഞ്ഞോ മോനെ? എന്തൊക്കെ പറഞ്ഞ പെണ്ണ്?
നിങ്ങളുടെ കാര്യം എന്താ പറയാനാ, ഉണ്ട രണ്ടുപേരും ഒത്തോണ്ട. അമ്മ ഡബിൾ കോട്ടിന്റെ മെത്തേക്ക് എടുക്കണേ നമുക്ക്.
പിന്നെ എടുക്കണ്ടായോ? നീ ഇനി ഞങ്ങളുടെ കൂടെ കിടന്നാ മതി, ആ മുറി അവനാ.
എന്റെ ബാത്റൂമിലെ ഒരു ബാത്ത് ടബ് വെക്കണം.
നീ കെണ്ടിങ്ങനെ കുളിച്ചാ മതി ഇനി മുതൽ.
കല്യാണോ? ഇവിടെ ചേട്ടന്റെ അല്ല, എന്റെ കല്യാണം.
ഇനി ഒരൊറ്റ വഴിയേ ഉള്ളു, സ്നേഹയുടെ കുഞ്ഞ് വന്നിട്ടുണ്ട്. ഈ പ്രായത്തിൽ അതിനെ അങ്ങ് വളയ്ക്കാൻ നോക്ക്.
ശരിയാണല്ലോ. കാതൽ സൊല്ലിയാവണം നീ അവളോ അഴക്, I love you. ഇവിടെ ഇവിടെ ആ.
എടാ മോനെ, പെണ്ണെങ്ങനെ?
ഒന്ന് ഒന്ന് കുറച്ചുകൂടെ കാണില്ല മോനെടാ പെങ്ങനെ. ആ.
എടാ മോനെ, പെണ്ണെങ്ങനെ ഉണ്ടെടാ? ഫിൽറ്റർ ഇല്ലാതെ എങ്ങനുണ്ട്?
കറക്റ്റായിട്ട് ചോദിക്ക്. എടാ മോനെ, പെണ്ണെങ്ങനെയുണ്ട്? ഫിൽറ്റർ ഇല്ലാതെ കണ്ടപ്പോൾ എങ്ങനെയുണ്ട്? കൊള്ളാവോ? ആ.
എടാ മോനെ, പെണ്ണെങ്ങനുണ്ട്? ഫിൽറ്റർ ഇല്ലാതെ കണ്ടിട്ട് എങ്ങനുണ്ട്? ഫിൽറ്റർ ഇല്ലാതെ കണ്ടപ്പോ എങ്ങനുണ്ട്?
ഞാൻ അവിടെ പെങ്ങളെ കെട്ടിക്കോളാം.